സൈക്കോളജിയിലൂടെ അറിവിൻ്റെ വിശാലമായ ലോകത്തിലേക്ക് എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മൾ മെഡിറ്റേഷൻ്റെ സമയത്ത് ആനാപാന എന്ന് പറയുന്നൊരു മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ആ മെഡിറ്റേഷൻ്റെ ലോകത്തിലേക്ക് നമ്മൾ ആദ്യമായിട്ട് പ്രവേശിക്കുന്നത് അതുവഴിയാണ്. അതേമാതിരി സൈക്കോളജി, സൈക്കോ അനാലിസിസ് എന്നൊക്കെ പറയുന്ന ഭാഗത്തിലേക്ക് നമ്മൾ ഇന്ന് കടക്കുകയാണ്. എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവർ ഇതിനു മുമ്പ് 8 എപ്പിസോഡുകളുണ്ട്. സൈക്കോളജിയുടെ ആദ്യ വശങ്ങൾ തന്നെയാണ്. അപ്പോൾ ആ ഭാഗങ്ങളെല്ലാം വ്യക്തമായിട്ട് കേട്ട ആളുകൾക്ക് ഇത് ഭംഗിയായിട്ട് മനസ്സിലാവുകയുള്ളൂ. എന്നാലും നിങ്ങൾ കാണുക, ഇത് കണ്ട ശേഷമെങ്കിലും ആ ഭാഗങ്ങൾ കണ്ടു കഴിഞ്ഞാലാണ് പൂർണ്ണമായ അർത്ഥത്തിൽ നമുക്ക് സൈക്കോളജിയിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. നമുക്ക് തുടരാം. ഈ പൂച്ചകൾ വളർത്തുമ്പോൾ നമുക്കൊരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതായത് ആ പൂച്ചയുടെ അമ്മ ചെറിയ പൂച്ചകളെ 6 മാസത്തിനുള്ളിൽ ഇര തേടാൻ വേണ്ടി പഠിപ്പിക്കും. 6 മാസം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ എലീനെ പിടിച്ചു കൊണ്ടുവന്നിട്ട്, മുഴുവൻ കൊല്ലാതെ പിടിച്ചു കൊണ്ടുവന്നിട്ട് ഈ കുട്ടിയുടെ മുമ്പിലിട്ട് കൊടുക്കും. അപ്പം അത് ഓടിപ്പോവും, ചാടി പിടിക്കണം. പിന്നെ ഓടിപ്പോവും, ചാടി പിടിക്കണം. അത് അമ്മ നോക്കി നിൽക്കും, അമ്മ കാണിച്ചു കൊടുക്കും ആദ്യം. എന്നിട്ട് ചെറിയ പൂച്ച അതിനെ പിടിക്കാൻ വേണ്ടി പഠിക്കും. അപ്പോൾ ചെറിയ പൂച്ച ആദ്യം പിടിക്കുമ്പോൾ അത് കിട്ടില്ല, അത് ജീവനം കൊണ്ട് പോകും അത്. പക്ഷെ അമ്മ പൂച്ച അതിനെ പിടിച്ച് വേഗം കൊടുക്കും. അങ്ങനെ ഒരു 3 എലിയെ പിടിച്ചിട്ട് എങ്ങനെയാണ് ആ ജോലി ചെയ്യേണ്ടതെന്ന് ഈ അമ്മ കാണിച്ചു കൊടുക്കും ചെറിയ പൂച്ച കുഞ്ഞിനെ. അങ്ങനെ ഒരു 6 മാസത്തിനുള്ളിൽ അമ്മയുടെ ട്രെയിനിങ് ആ പൂച്ചക്കുട്ടി കിട്ടിക്കഴിഞ്ഞാൽ അവൻ പിന്നെ ജീവിതം മുഴുവനും അങ്ങനെ ഇര പിടിച്ചായിരിക്കും ജീവിക്കുക. അതായത് അമ്മയുടെ കീഴിൽ പ്രോപ്പർ ട്രെയിനിങ് കിട്ടി എലിയെ പിടിക്കാൻ പഠിക്കുന്ന പൂച്ചക്കുട്ടികൾ അവരുടെ ജീവിതം മുഴുവനും എലിയെ പിടിച്ചിട്ടേ കഴിയൂ. എന്ന് വെച്ചാൽ അവൻ നോൺ വെജിറ്റേറിയനായിരിക്കും. വല്ലപ്പോഴും ഒരിക്കലാണ് വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുകയുള്ളൂ. പക്ഷെ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പൂച്ചകളെ സംബന്ധിച്ചിട്ട് ആ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ കഴിവ് അതുങ്ങൾക്ക് കിട്ടുന്നില്ല. എന്ന് പറഞ്ഞാൽ അമ്മയുടെ ഭാഗത്തുനിന്നൊരു പ്രോപ്പർ ട്രെയിനിങ് കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ട് അമ്മ ഈ പൂച്ച വീട്ടിൽ കിട്ടുന്ന ഭക്ഷണം കഴിക്കും? വേറൊരു വിധത്തിൽ അത് മനസ്സിലാക്കുന്നത്, ഞാൻ അങ്ങനെ ബുദ്ധിമുട്ടി എലിയൊന്നും പിടിക്കേണ്ട കാര്യം തന്നെ ഒന്നുമില്ല, എനിക്കിവിടെ വേണ്ടത്ര ഭക്ഷണം കിട്ടും, അത് വളരെ ശാന്ത സ്വച്ഛ സുന്ദരമായിട്ട് അവിടെ കഴിയും. അതെങ്ങനെ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ, ഒരു എലി വന്നു കഴിഞ്ഞാൽ ഈ പൂച്ച ശ്രദ്ധപ്പെടും, അതൊരു എലിയാണ്, നമ്മുടെ ഭക്ഷണമൊക്കെ ആയിരുന്നു, എന്തിനാ ബുദ്ധിമുട്ടാൻ പോണേ, വേണമെങ്കിൽ ഒന്ന് ശ്രമിച്ചാലായി എലി ഓടിപ്പോവുകയും ചെയ്യും. അല്ലെങ്കിൽ എലി വന്ന് പൂച്ചയുടെ മുമ്പിൽ നിന്ന് ഡാൻസ് കളിച്ചാലും പൂച്ചയ്ക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അല്ലെങ്കിൽ യാതൊരു പ്രത്യേകതയും തോന്നില്ല. അതാണ് ഇപ്പോഴത്തെ കാലത്ത് പൂച്ചകളുടെ സ്വഭാവം.
എന്ന് പറഞ്ഞാൽ വളർച്ചയുടെ സമയത്ത് പ്രോപ്പർ ട്രെയിനിങ് കിട്ടിക്കഴിഞ്ഞാൽ ആ ട്രെയിനിങ് ഉപയോഗപ്പെടുത്തി ആ ജീവിതം മുഴുവനും കൊണ്ടു നടക്കും. എനിക്ക് എൻ്റെ ചെറുപ്പത്തിൽ അങ്ങനെ ഒരു പൂച്ചയും കുടുംബത്തിനെയും എനിക്ക് പരിചയമുണ്ട്. നമ്മൾ ഞെട്ടിപ്പിച്ച് കളയും. ഓരോ ദിവസവും രാത്രി നേരം വെളുക്കുമ്പോൾ വീടിൻ്റെയൊക്കെ സൈഡിലൊക്കെ എലിയുടെ ഭാഗങ്ങൾ, ഈ തവളയുടെ ഭാഗങ്ങൾ, പാമ്പിൻ്റെ ഭാഗങ്ങളൊക്കെ കൊണ്ടു വയ്ക്കും. എന്നുവെച്ചാൽ പുള്ളി രാത്രി ആകുമ്പോഴേക്കും ഇറങ്ങി ആവശ്യം പോലെ ഭക്ഷണം കഴിച്ച് ബാക്കിയുള്ളത് അത് പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ടാണോ അതോ നമ്മളെ കാണിക്കാൻ വേണ്ടിയെന്ന് അറിയില്ല, വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് പൂച്ചകൾ അങ്ങനെയൊന്നുമല്ല. അപ്പം അതിൻ്റെ ആ കാരണം നിൽക്കുന്നത് ട്രെയിനിങ്ങിലാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയുള്ള ഓരോരോ വിവരങ്ങളെ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഒരു വ്യക്തിക്ക് പൂർണ്ണമായ തോതിൽ നല്ല അർത്ഥത്തിൽ വളരാൻ കഴിയുള്ളൂ. അപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മളുടെ ഏറ്റവും വലിയ ആയുധം അല്ലെങ്കിൽ ഏറ്റവും വലിയ കരുത്ത്, നമ്മൾ എന്നുദ്ദേശിക്കുന്നത് കേരളീയരെ സംബന്ധിച്ച് കരുത്ത് നമ്മുടെ വിദ്യാഭ്യാസമാണ്. അപ്പോൾ ഈ അറിവിൻ്റെ ആ അകക്കണ്ണ്, അക്ഷരങ്ങളിലൂടെ അകക്കണ്ണ് തെളിയിക്കുക എന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാമൂഹിക പശ്ചാത്തലത്തിലാണ് നമ്മളിവിടെ ജനിക്കുന്ന ഓരോ കുട്ടികളും വളരുന്നത്. അത് വലിയ അറിവിൻ്റെ ഒരു ഭാഗമാണ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. നമ്മൾ മുമ്പ് പറഞ്ഞല്ലോ ഈ പാരൻറ്റ് ഡാറ്റ. അപ്പോൾ ഈ പാരൻറ്റ് ഡാറ്റയിൽ ഉൾക്കൊള്ളുന്ന എല്ലാ ഇൻഫർമേഷനും മറ്റുള്ളവരിൽ നിന്ന് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു 20-30% മാത്രമാണ് നമ്മൾ വ്യക്തിപരമായ ഭാഗങ്ങളുള്ളത്. അത് നമ്മൾ വളരെ സ്വകാര്യമായിട്ടും നമുക്ക് അടുപ്പമുള്ള ആൾക്കാർ മാത്രമേ നമ്മൾ വെളിപ്പെടുത്തുള്ളൂ. അപ്പോൾ ബാക്കി സംസാരിക്കുന്നതിൻ്റെ 70% കാര്യങ്ങളും ഇങ്ങനെയുള്ള ഈ മാറ്റേഴ്സാണ്. അതായത് മറ്റുള്ളവരിൽ നിന്ന് പറഞ്ഞു കിട്ടിയ അറിവിൻ്റെ ഭാഗങ്ങൾ. അപ്പോൾ നമ്മൾ പറഞ്ഞ പാരൻറ്റ് ഡാറ്റ എന്ന് പറയുന്നത് ജീവിതം മുഴുവനും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഓരോരോ വിധത്തിൽ നമുക്ക് ധാരാളം ധാരാളം അറിവ് കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ വിദ്യാഭ്യാസമാണ് അതിൻ്റെ ഒരു കഴിവ്. രണ്ടാമത്തെ കാര്യം പുസ്തകങ്ങളാണ്. നമ്മളുടെ ലൈബ്രറികളിൽ അല്ലെങ്കിൽ നമ്മളുടെ ലോകത്ത് ധാരാളം ധാരാളം പുസ്തകങ്ങളുണ്ട്. പുസ്തകങ്ങളിലൂടെ നമ്മൾ വേറൊരു ലോകത്തിലേക്കാണ് കടക്കുന്നത്. ദൗർഭാഗ്യവശാൽ ഇപ്പോഴത്തെ തലമുറ അങ്ങനെ അധികം പുസ്തകങ്ങൾ വായിക്കുന്നവരല്ല. അവർ പകരം നമ്മളിപ്പോൾ ഈ കാണുന്ന മൊബൈൽ എന്ന് പറഞ്ഞ ലോകത്തിലാണ്. ഗൂഗിൾ അമ്മാവൻ എന്നൊക്കെ വിളിക്കുന്നത്. ഒരു ബഹുമാനം കൊടുക്കണമല്ലോ അറിവ് പകർന്ന ആൾക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെക്കാൾ കൂടുതൽ അറിവുള്ള ഒരാളായിട്ട്
പുതിയ തലമുറ കാണുന്നത് ഗൂഗിളിനെയാണ്.
അപ്പോൾ അതിനകത്ത് ഒരേപോലെ ദോഷങ്ങളുമുണ്ട് ഗുണങ്ങളുമുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് വിവരങ്ങൾ തരും. പെട്ടെന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ. അപ്പോൾ വളരെ പെട്ടെന്ന് ആവശ്യമുള്ള അറിവുകളെ സംബന്ധിച്ച് ഗൂഗിൾ നോക്കുന്നത് തന്നെയാണ്. പക്ഷെ ഒന്നിനെക്കുറിച്ചുള്ള വിശാലമായ അറിവുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ വായിക്കുക തന്നെ വേണം. ചെറിയ ചെറിയ ഡീറ്റെയിൽസ് എല്ലാം കിട്ടുമെന്നുള്ളതാണ്. ഇപ്പം നമ്മളും ഇതുവഴി ആൾക്കാർക്ക് സമ്മാനിക്കുന്നത് അങ്ങനെയുള്ള ആ ഒരു അറിവിൻ്റെ ഭാഗങ്ങളാണ്. ഈ മീഡിയം തന്നെയാണ് ഉപയോഗപ്പെടുത്തുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഒന്ന് പറയട്ടെ, നമ്മളുടെ ഞങ്ങളുടെ തൊട്ട് മുമ്പിലുള്ള ഗുരു ഈ സെബാസ്റ്റ്യൻ സാറ്, അദ്ദേഹത്തിൻ്റെ നല്ലൊരു പുസ്തകമാണ് തലയിലെഴുത്ത് തിരുത്താം എന്നുള്ളത്. DC ബുക്സിൻ്റെ പബ്ലിക്കേഷനാണ്. ആ പുസ്തകം എല്ലാവരും ഇത് കൂടുതൽ കൂടുതൽ അറിയാമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ വായിച്ചിരിക്കണം. DC ബുക്സാണ് പബ്ലിഷ് ചെയ്യുന്നത്. അതിൻ്റെ കോപ്പി അവൈലബിൾ ആണ്. തലയിലെഴുത്ത് തിരുത്താം. അദ്ദേഹത്തിൻ്റെ ഒരു 20-25 വർഷത്തോളമുള്ള ജീവിതാനുഭവങ്ങളും പഠിപ്പിക്കുന്നതിൻ്റെ അനുഭവങ്ങളും എല്ലാം കൂട്ടിച്ചേർത്തിട്ടുള്ളതാണ്. അതിൻ്റെ ഇംഗ്ലീഷ് വേർഷനുണ്ട്, ഷേപ്പ് your destiny എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് വേർഷനുണ്ട്. അപ്പോൾ അത് വായിച്ചു കഴിഞ്ഞാലാണ് ഞാനീ പറയുന്ന ഘടകങ്ങളൊക്കെ വേറെ അർത്ഥത്തിൽ അല്ലെങ്കിൽ കുറച്ചുകൂടിയും കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഓരോരുത്തരും അത് വായിക്കണം. പിന്നെ I am okay, you are okay, പിന്നെ അങ്ങനെ കുറേ പുസ്തകങ്ങളൊക്കെ ഉണ്ട്. ഗെയിംസ് പീപ്പിൾ പ്ലേ, അങ്ങനെ ഇപ്പോൾ പറഞ്ഞു. ഞാൻ ആദ്യം ചെയ്തപ്പോൾ അതിനകത്തൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ പൂച്ചയും അതിൻ്റെ ട്രെയിനിങ്ങിനെ പറ്റി പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പിന്നെ ഈ അറിവ് പകരുന്നതിൻ്റെ അടുത്തൊരു പ്രത്യേകത, ഈ അറിവ് ഓരോരോ ഭാഗങ്ങളിലൂടെ കൂട്ടിയോജിപ്പിച്ച് കൂട്ടിയോജിപ്പിച്ച് നമുക്ക് വലുതാക്കാൻ പറ്റുള്ളൂ. അതായത് ഒരു അറിവിൻ്റെ കൂടെ വേറൊരു അറിവ് ചേരും. അങ്ങനെയാണ് അറിവ് അറിവ് കൂടിച്ചേർന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴും നമുക്ക് അടിസ്ഥാനപരമായ ഏതെങ്കിലും ഒരു അറിവുണ്ടാവണം. ആ അറിവിലൂടെയാണ് അറിവ് വർദ്ധിക്കുന്നതുള്ളൂ. നോർമലായിട്ട് നമ്മളുടെ തലച്ചോറിന് അല്ലെങ്കിൽ മനസ്സിന് ഉള്ള ഒരു ക്വാളിറ്റിയാണ്. ഇത് ഖേദിക്കേണ്ട കാര്യം തന്നെയൊന്നുമില്ല. നമ്മൾ ധാരാളം കാര്യങ്ങളെ അറിഞ്ഞു വച്ചിട്ടുണ്ട്. അതൊരു അറിവായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ നമ്മളതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രവർത്തിക്കാൻ തയ്യാറാവണം. അപ്പോഴാണ് അത് റിയൽ നോളജായി മാറുന്നത്. ഒരു ഇൻഫർമേഷനെ നമ്മളൊരു വർക്കബിൾ ആക്കി മാറ്റിക്കഴിഞ്ഞാൽ അതിന് നോളജ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്താ പറഞ്ഞു വന്നതിന് കാരണം എന്ന് വെച്ചാൽ, നമ്മളുടെ വീട്ടിൽ അച്ഛനമ്മമാർ എങ്ങനെ എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട് കുട്ടികൾ വളർന്നു വരുമ്പോൾ. എന്നിട്ട് ഈ കുട്ടികൾ അതുപോലെ മുതിർന്ന സാഹചര്യങ്ങളായി കഴിഞ്ഞ് കഴിയുമ്പോൾ അറിയാതെ അത് കോപ്പി ചെയ്ത് പോകും. അപ്പം അതുകൊണ്ട് സാധാരണ നമ്മുടെ വീടുകളിൽ വളർന്നു വരുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിട്ട് ഒന്നിനെക്കുറിച്ചും ഖേദിക്കേണ്ട കാര്യമില്ല. ആവശ്യം വരുമ്പോൾ അതെല്ലാം ഉപയോഗത്തിൽ വരും. അവിടെ ഒരു ഗ്യാപ്പ് വരും, എത്രമാത്രം അത് ട്രെയിൻ ചെയ്തെടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അമ്മ പാചകം ചെയ്ത് പഠിക്കുന്ന ആ കുട്ടികൾ അവർക്ക് പാചകം ചെയ്യേണ്ട സാഹചര്യമാകുമ്പോൾ അവർ പാചകം ചെയ്യാൻ തയ്യാറാവും. പക്ഷെ അമ്മ പാചകം ചെയ്യുന്നത് കാണണം, അറിയണം. പകരം വേറെ ആൾക്കാരാണ് പാചകം ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ ആ കുട്ടി മനസ്സിലാക്കുന്നത് ഞാൻ പാചകം ചെയ്യണമെന്നില്ല, എനിക്ക് വേണ്ടി മറ്റാരെങ്കിലുമൊക്കെ പാചകം ചെയ്ത് തരും എന്നുള്ളൊരു ഉറപ്പാണ്. അതാണ് നമ്മൾ പൂച്ചേനെ ഉദാഹരിച്ച് പറഞ്ഞത്. ഇപ്പം അനാലിസിസ് എന്ന് പറഞ്ഞ ഒരു ഭാഗം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ എൻ്റെ വീടിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ധാരാളം കരിയിലകളെല്ലാം കിടക്കുന്ന ഒരു കാഴ്ച കാണാണ്. അപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ വീട്ടിൽ അങ്ങനെയുള്ള കാഴ്ച ഞാൻ കണ്ടിട്ടില്ല. എന്നുവെച്ചാൽ രാവിലെ തന്നെ ആരെങ്കിലുമൊക്കെ എഴുന്നേറ്റ് അത് അടിച്ചു വാരുന്നതാണ്. അപ്പോൾ എൻ്റെ മുറ്റത്ത് അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എനിക്കത് ബുദ്ധിമുട്ടുണ്ടാക്കും, ഞാനത് അടിച്ചു വൃത്തിയാക്കും, ഞാൻ അടിച്ചു വൃത്തിയാക്കാൻ തയ്യാറാവും.
പക്ഷേ എൻ്റെ ഭാര്യയെ സംബന്ധിച്ചിട്ട് അവർ കാണുന്ന കാഴ്ച അതല്ല. അവൾക്ക് വേണ്ടിയിട്ട് അവരുടെ വീട്ടിൽ വേറെ ആരാണോ അത് ചെയ്യുന്നതെങ്കിൽ ഭാര്യ മനസ്സിലാക്കുന്നത് ഇത്ര അത്യാവശ്യമുള്ള കാര്യം തന്നെയൊന്നുമില്ല, പിന്നീടാവാന്നുള്ളതിൽ തന്നെ വിടും. ഇതാണ് അനാലിസിസ് പോകാനുള്ള ഒരു എളുപ്പ വഴി. അതായത് നമ്മൾ കണ്ടു വളരുന്നൊരു കാര്യം നമുക്ക് ശീലമായിട്ടുണ്ടെങ്കിൽ നമ്മളത് അനുവർത്തിക്കാനായിട്ട് തയ്യാറാവും. അതല്ല എന്നുണ്ടെങ്കിൽ let it be, പിന്നെ വേണമെങ്കിൽ ചെയ്യാം, വേണമെങ്കിൽ ചെയ്യാൻ പാടില്ല, സമയമുണ്ടെങ്കിൽ അനുസരിച്ച്. അപ്പം അതിൻ്റെ ആ ഒരു പ്രോപ്പർ ഓർഡർ എന്ന് പറയുന്നത് ഉണ്ടാവില്ല എന്നർത്ഥം. അപ്പോൾ പുതിയ തലമുറയുടെ ജീവിതത്തിൻ്റെ ആകത്തുകയാണ്. അപ്പോൾ അടുക്കും ചിട്ടയോടെ വളരുന്ന ഒരു വീട്ടിൽ ആ കുട്ടികൾ അടുക്കും ചിട്ടയോടെ തന്നെയായിരിക്കും പെരുമാറാൻ തയ്യാറാവുക. പിന്നീട് കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രായോഗിക തലത്തിലൊക്കെ മാറ്റങ്ങൾ വരാം, എന്നാൽ പോലും ഉള്ളിൽ അങ്ങനെ ഒരു താല്പര്യം ഉണ്ടാവും. ഇപ്പോൾ ചില വീടുകളിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം, പുസ്തകങ്ങളൊക്കെ ടിക്ക് ടിക്ക് അടുക്കി വയ്ക്കണം, അലമാര, മേശ, കസേരയൊക്കെ അതാതിൻ്റെ സ്ഥലത്ത് വേണം, ഒക്കെ ശീലങ്ങളുടെ ഭാഗമാണ്. അപ്പോൾ ഇതൊക്കെ പ്രായോഗികമായി വരുന്നതിന് കാരണം അവരത് മുമ്പ് കണ്ടിട്ടുണ്ട്, മുമ്പ് അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. ഇനി ഇതെടുത്തു പറയാനുള്ള കാരണം, നമ്മൾ അന്യസംസ്ഥാന തൊഴിലാളികളെ ധാരാളമായിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നു. അതിനകത്ത് കുറേ ശരിയുണ്ട്, അതിലേറെ തെറ്റുമുണ്ട്. ശരി എന്താണെന്ന് വെച്ചാൽ അവർ കുറഞ്ഞ തുകയ്ക്ക് അവരെ നമുക്ക് ജോലിക്ക് കിട്ടും എന്നുള്ളതാണ്. പിന്നെ അവർ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യും, കാരണം അവർക്ക് ഇവിടെ എങ്ങനെയും നിലനിന്നേ പറ്റുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി അവർ പരമാവധി അവർ ആത്മാർത്ഥം ഉപയോഗിക്കും. പക്ഷെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്, നമ്മളുടെ ഈ കേരളത്തിൽ വളർന്ന ഒരു വ്യക്തികളെ മാതിരിയുള്ള പാരൻ്റ് ഡാറ്റകളല്ല അവരുടെ ഉള്ളിലുള്ളത്. നമ്മൾ ജനിച്ചു വളർന്നപ്പോൾ മുതൽ നുണ പറയരുത്, ജീവികളെ കൊല്ലരുത്, അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കണം, അങ്ങനെയൊക്കെയുള്ള മൂല്യങ്ങൾ അടങ്ങിയ കാര്യങ്ങൾ കേട്ടാണ് വളർന്നിരിക്കുന്നത്. പക്ഷെ അവരുടെ ദേശത്ത് അങ്ങനെയുള്ള ഒരു സംസ്കാരം നിലവിലില്ല. അവർക്ക് വിദ്യാഭ്യാസം എന്ന് തന്നെയുള്ളത് അന്യമാണ്. പിന്നെ അവരുടെ പാരൻസ് എന്താണോ പറഞ്ഞു കൊടുത്തിട്ടുള്ളത് അതായിരിക്കും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഉപജീവനം ഒരു വലിയ മാർഗം എന്നും ഒരു പ്രശ്നം തന്നെ ആയതുകൊണ്ട് ജോലി ചെയ്യുക, ജോലി ചെയ്യുക, ജോലി ചെയ്യുക എന്നുള്ളതാണ് അവർ തലമുറകളായിട്ട് കണ്ടതും അനുഭവിച്ചതും. അപ്പോൾ അവർക്ക് ജോലി ചെയ്യാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മളങ്ങനെ ഇപ്പോൾ ജോലി ചെയ്ത അവസ്ഥയിൽ നിന്ന് മാറുന്നതിന് കാരണം നമുക്ക് ജോലി ചെയ്യാതെ ജീവിക്കാമെന്ന് ഉള്ളതുകൊണ്ടാണ്. ഞാൻ പൂച്ച ഉദാഹരിച്ചത് അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താണ് അല്ല പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അവരെ സംബന്ധിച്ച് ഒരാളെ കൊല്ലുകയോ അല്ലെങ്കിൽ നുണ പറയുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം അവരുടെ വാല്യൂ സിസ്റ്റത്തിനകത്ത് അതില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത്, അവരെ നമ്മളെ നമ്മളുടെ മക്കളെ മാതിരി എത്ര വിശ്വസിച്ചാലും അവർക്ക് ഒരു നേട്ടം ഉണ്ടാകും എന്ന് കരുതുന്നൊരു ഘടകത്തിൽ ഒരു നേട്ടത്തിന് വേണ്ടിയിട്ട് അവർ എന്ത് ചെയ്യാനും തയ്യാറാവും. അവർക്കതിനകത്ത് നമ്മളീ കാണുന്ന മനസാക്ഷി കുത്തോ അല്ലെങ്കിൽ ഒരു വീണ്ടും വിചാരമോ ഒന്നും ഉണ്ടാവില്ല.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും കേൾക്കുന്നത് ക്രൂരമായ വിധത്തിൽ ആളുകളെ കൊന്നിട്ട് അവർ പണമോ മറ്റ് സാധനങ്ങളൊക്കെ അപഹരിച്ചിട്ട് അവർ പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ ആ ലെവലിലുള്ള വിശ്വാസം അവരിൽ നിന്നും പ്രതീക്ഷിക്കരുത്. കാരണം അവരെ സംബന്ധിച്ചിട്ട് ജീവനും ജീവനോപാധിയാണ് ഏറ്റവും വലുത്. അപ്പോൾ അതുകൊണ്ട് 5 വർഷത്തേക്കോ അല്ലെങ്കിൽ 1 വർഷത്തേക്കോ ജീവിക്കാൻ പറ്റുന്ന ഒരു എന്തെങ്കിലും കാരണം, ഇപ്പോൾ മാലയോ വളയോ അങ്ങനെ കാര്യങ്ങൾ മോഷ്ടിക്കാനോ, അതല്ലെങ്കിൽ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ കുറച്ച് കവർ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും സാധനം കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ചെറിയ ഒരു ഉദാഹരണം പറയാം. ഇപ്പം 2-5 വർഷമെങ്കിലും മേലെ ആയിട്ടുണ്ട്, കളമശ്ശേരി ആ ഭാഗത്ത് നടന്നതാണ്. നമ്മളൊരു ഡിപ്ലോമ ഹോൾഡറാണ് അവിടെ ഒരു സൂപ്പർവൈസറായിട്ട് ജോലി ചെയ്യുന്നത്. അവൻ്റെ കീഴിൽ ഇങ്ങനെ 4-5 2-3 ബംഗാളിയോ അങ്ങനെ അവിടെ നിന്നുള്ള ജോലിക്കാരുണ്ട്. അപ്പോൾ ആ സമയത്ത് ഗവൺമെൻറ്റിൻ്റെയൊക്കെ നിർദ്ദേശമായിരുന്നു ഇവരുടെ ആധാർ കാർഡോ ഐഡൻറ്റിറ്റി കാർഡോ എന്തെങ്കിലുമൊക്കെ വേണം എന്ന് പറഞ്ഞിട്ട് ഇവരത് വളരെ നിർബന്ധിക്കുകയും കൂടി ചെയ്തു. അങ്ങനെ 2-3 പ്രാവശ്യം നിർബന്ധിച്ചു. പക്ഷെ അവർക്കത് ഉണ്ടാക്കാൻ കഴിയാഞ്ഞിട്ടോ ഇല്ലാഞ്ഞിട്ടോ എന്നറിയില്ല, ഇയാളത് അന്വേഷിച്ചില്ല എന്നുള്ളതാണ് ഒരു ചെറിയ തെറ്റ്. എന്തുകൊണ്ട് അവർക്കത് പറ്റിയില്ല എന്നുള്ള കാര്യം. അങ്ങനെ ഒരു പ്രാവശ്യം വീട്ടിൽ നിന്ന് പോയി വന്നു കഴിഞ്ഞപ്പോൾ ഇയാൾ വളരെ നിർബന്ധിച്ചു. അയാൾക്ക് 24-25 വയസ്സൊക്കെ ഉള്ളൂ, ഈ ഡിപ്ലോമ സൂപ്പർവൈസർക്ക്. അപ്പോൾ കോട്ടയത്തുള്ള ചെറുപ്പക്കാരനാണ്. അങ്ങനെ ആ നിർബന്ധിച്ച് കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചെന്നറിയോ? അന്ന് രാത്രിയിൽ ഇയാളെ അവർ കട്ടിലുമ്മ കെട്ടിയിട്ട് കഴുത്തറുത്ത് കൊന്നു. വെറും 25-27 വയസ്സുള്ള ചെറുപ്പക്കാരൻ്റെ കഥയാണ്. അപ്പോൾ അതായത് അവർക്ക് അവിടെ നിലനിൽക്കാൻ പറ്റാത്ത വിധത്തിലുള്ള സമ്മർദ്ദം ഇയാൾ ഏൽപ്പിച്ചു എന്നുള്ളതാണ് അതിന് കാരണം. അങ്ങനെ നീ ഞങ്ങളെ ഇങ്ങനെ മൂപ്പിക്കണോ, ശരി കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ വേഗം ആലോചിച്ച് നോക്കുക, സിമ്പിളാണ്. കട്ടുമ്മ കിടന്ന് ഇങ്ങനെ പേപ്പർ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്ന ആ ചെറുപ്പക്കാരനെ ആ കാലും കൈയും ബന്ധിപ്പിച്ചിട്ട് കഴുത്ത് മുറിച്ചിട്ട് അവർ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവരെപ്പോഴും താമസിക്കുന്നത് റെയിൽവേ സ്റ്റേഷനോട് ബന്ധപ്പെട്ട ഏരിയകളിലാണ്. അതെന്താണെന്ന് വെച്ചാൽ ധാരാളം ഒഴിഞ്ഞ കെട്ടിടങ്ങളുണ്ടാവുന്നു എന്നുള്ളത് ഒരു ഘടകം. രണ്ടാമത് ഇവരെ സംബന്ധിച്ച് ഇവർക്ക് നടന്ന് തന്നെയായിരിക്കും ഓരോ റെയിൽവേ സ്റ്റേഷനിലേക്കും പോലെ വഴി ഇവർ കണ്ടെത്തും. അപ്പോൾ എന്ത് എമർജൻസി സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഇവർ ഇനി അടുത്ത റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തും എന്നുള്ളതാണ്. ഈ എല്ലാ റെയിൽവേ സ്റ്റേഷനിലും നോക്കിക്കഴിഞ്ഞാൽ അറിയാം, രാവിലെയും വൈകുന്നേരവും അവിടെ നിർത്തുന്ന പാസഞ്ചർ ട്രെയിൻ ഉണ്ടാവും. ഇവരതിൻ്റെ സമയം കണ്ടെത്തും. ആ പാസഞ്ചർ ട്രെയിനിൽ കയറി അടുത്ത മെയിൻ സ്റ്റേഷനിലെത്തി നേരെ നാട്ടിലേക്ക് വിടും. അപ്പോൾ നമ്മളെ പോലീസും അക്കാര്യത്തിൽ വളരെ മിടുക്കരാണ്. മൊബൈൽ ഫോണും മറ്റു വിധത്തിലൊക്കെ നോക്കിയിട്ട് ഞാൻ നോക്കിയിട്ട് ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും മികച്ച പോലീസ് സേനയാണ് നമുക്കുള്ളത്. ഉടനെ തന്നെ ആ കുറ്റകൃത്യം ഒരാഴ്ച രണ്ടാഴ്ചയ്ക്കുള്ളവർ തെളിയിക്കുകയും കൂടി ചെയ്യുന്നുള്ളതാണ്. പക്ഷെ നമ്മളങ്ങനെ ഒരു കുറ്റം ചെയ്ത് കിട്ടിയിട്ട് അതിൻ്റെ ബാക്കി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ ജീവൻ രക്ഷിക്കണ്ടേ. അപ്പോൾ പറഞ്ഞു വന്നത്, അങ്ങനെയുള്ള ഒരു മൂല്യ സംസ്കാരത്തിൽ വളരാത്തത് കൊണ്ട് അവരെ സംബന്ധിച്ച് എന്ത് ഹീനകൃത്യം ചെയ്യുന്നതിനും അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ആ ലെവലിൽ നമ്മളവരെ വിശ്വസിക്കുന്നു അല്ലെങ്കിൽ വിശ്വസിക്കരുത് എന്നുള്ളതാണ് മനസ്സിലാക്കിയെടുക്കേണ്ടത്. ഇതാണ് നമ്മൾ ആ സൈക്കോ അനാലിസിസ് പറയാവുന്ന ഏറ്റവും നല്ലൊരു ഉദാഹരണം.
അപ്പം നമ്മൾ അതേസമയം നമ്മുടെ നാട്ടിൽ വളർന്ന ഒരാൾ അത്യാവശ്യം തമിഴന്മാർക്ക് പോലും അവരുടെ എല്ലാ ഭാഗത്തും ഇല്ല, അതിൻ്റെ കേരളത്തോട് അടുത്ത് കിടക്കുന്നതുകൊണ്ടും അവർക്ക് നമ്മുടെ ഈ മൂല്യമായിട്ട് ബന്ധപ്പെട്ട മൂല്യങ്ങളെ പറ്റി അറിയാം. അത്ര ഹീനമായ കാര്യങ്ങൾ ചെയ്യില്ല. പക്ഷെ അവിടെയും തിരുട്ട് ഗ്രാമം എന്നൊരു ഗ്രാമമുണ്ട്. ആലോചിച്ച് കേട്ടിട്ടുണ്ടോ? അവരെ സംബന്ധിച്ച് അവരുടെ തൊഴിലായിട്ട് അവർ ട്രെയിൻ ചെയ്തെടുക്കുകയാണ് ആൾക്കാരെ മോഷ്ടിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ അവർ നല്ലൊരു ബാങ്കുകളിലേക്ക് വരുന്നതിന് മുമ്പ് അവിടെ അന്ന് രാത്രിയിൽ അവരുടെ അമ്പലത്തിലൊക്കെ കാളിക്കൊക്കെ നല്ലൊരു പൂജയൊക്കെ ചെയ്ത് അമ്മയെ അനുഗ്രഹിക്കണേ, ഞങ്ങളുടെ ഈ സമയം വിജയിപ്പിക്കണേ എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി വണ്ടി കയറി വരാണ് 6-7 പേര്. എന്നിട്ട് അവർ ഭംഗിയായിട്ടൊരു ബാങ്ക് കൊള്ള ചെയ്തുകൊണ്ട് അവിടെ ചെന്ന് അതിൻ്റെ ആഘോഷം കാര്യങ്ങളൊക്കെ. അപ്പോൾ പോലീസൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് കടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്, അത്രയ്ക്ക് സംഘടിതമായ ഒരു ഇതുണ്ട്. അതായത് മോഷണം ജീവിത വൃത്തിയായി കരുതുന്ന സമൂഹം തമിഴ്നാട്ടിൽ. അപ്പോൾ നമ്മൾ ഈ വാല്യൂ സിസ്റ്റത്തിൻ്റെ പ്രാധാന്യം അതാണ്. നമ്മളിൽ എത്രമാത്രം വാല്യൂ ഉണ്ടോ ആ ആൾ അത്രമാത്രം ക്വാളിറ്റി ഉള്ള ജീവിതത്തിന് ഉടമയായിരിക്കും. ഇതാണ് സൈക്കോ അനാലിസിസിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഘടകം. ഒരാളിലുള്ള ഘടകങ്ങളെ ബേസ് ചെയ്തിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളിൽ അയാളെ അങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും എന്നൊക്കെ ചെയ്യാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എറിക് ബേൺ ആ യുദ്ധത്തിന് വേണ്ടിയിട്ട് ആളുകളെ തിരഞ്ഞെടുക്കുമ്പോൾ മൂന്നേ മൂന്ന് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. നിങ്ങൾ എവിടെ നിന്ന് വരുന്നു, ഏത് രാജ്യത്തു നിന്ന് വരുന്നു, നിങ്ങളെന്ത് തൊഴിൽ ചെയ്യുന്നു, നിങ്ങളിതിനു മുമ്പ് ചികിത്സയ്ക്കൊക്കെ വിധേയനായിട്ടുണ്ടോ? അപ്പോൾ ഇതിൽ നിന്ന് മൂന്നിൽ നിന്നും അവർക്ക് ആ ആളുടെ മെൻ്റൽ കപ്പാസിറ്റി, അയാളുടെ വൾണറബിലിറ്റി മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇനി അടുത്തത് നമ്മളുടേതായ ഈ ക്വാളിറ്റിയെ വർദ്ധിപ്പിക്കാൻ വേണ്ടി ചെയ്യേണ്ട ഘടകങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇംഗ്ലീഷിൽ 5 W's എന്ന് പറയുന്നതുണ്ട്. വൈ, when, what, കു എന്നൊക്കെ പറയുന്നത്, വേർ എന്നൊക്കെ പറയുന്നത്. ഓരോ സാഹചര്യങ്ങളോടും നമ്മൾ ഈ ചോദ്യങ്ങൾ ചോദിച്ചാൽ മതി. അതായത് നമ്മളുടെ ചിന്താശേഷീനെ, അറിവിനെ എല്ലാം വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും എളുപ്പ വഴി. അതായത് ഒരു കാര്യത്തിനോടൊപ്പം അത് എന്താണത്, എന്തുകൊണ്ടാണ്, എങ്ങനെയാണ്, ആരാണ്, എന്താണ്. ഇംഗ്ലീഷിലുള്ള why, what, when, who, where എന്നൊക്കെ പറയുന്ന ആ ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മുഴുവൻ കാര്യങ്ങളും പതുക്കെ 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 പൊങ്ങി വരും. അപ്പോൾ നമ്മളുടെ അറിവ് ശരിക്കും വികസിക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ട ഒരു ആയുധമാണ്. ഈ പത്രപ്രവർത്തകരൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുന്നതൊക്കെ ഇതിനെ ബേസ് ചെയ്തിട്ടാണ്. അവരുടെ ട്രെയിനിങ് ആ രീതിയിലാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ രാജീവ് ഗാന്ധി ശ്രീലങ്കയിൽ വെച്ചിട്ട് ഉള്ള ഒരു സംഭവം ഇല്ലേ, അദ്ദേഹത്തിന് അവിടെ ഒരു അടി കിട്ടി ഇല്ലേ, തോക്കുകൊണ്ട് ഗാർഡ് ഓഫ് ഓണർ നടക്കുമ്പോഴുള്ള സംഭവം. ലോകത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ നോക്കിയിട്ട് അങ്ങനെയൊക്കെയുള്ള സംഭവം നടക്കുന്നത്. എല്ലാവരും അവരവരുടെ ഏറ്റവും പ്രസ്റ്റീജിയസ് എന്ന് കരുതുന്ന സേനേനെ മറ്റൊരു രാഷ്ട്രത്തലവനൊക്കെ പരിചയപ്പെടുത്തുമ്പോൾ വളരെ ഏറ്റവും നല്ല, അത് നമ്മളുടെ ഒരു അറിവില്ലായ്മയാണ്. അതായത് തമിഴ് അല്ലെങ്കിൽ ശ്രീലങ്കയിലുള്ള ആ ആളുകളുടെ വാല്യൂ സിസ്റ്റം എത്രമാത്രം ഉണ്ടെന്ന് നമുക്കറിഞ്ഞുകൂടാ.
നമ്മളെക്കാൾ വാല്യൂ സിസ്റ്റം ഉള്ളിടത്ത് പോയി കഴിഞ്ഞാലാണ് നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. എന്ന് പറഞ്ഞാൽ ഏത് വിധത്തിലും ഒരു ആക്രമിയെ ആക്രമിക്കാൻ മനസ്സുള്ള ആളുകൾ അവിടെ ഉണ്ടെന്നർത്ഥം. അപ്പോൾ ഗാർഡ് ഓഫ് ഓണറിൽ
ഒരു സോൾജിയർ രാജീവ് ഗാന്ധിക്കെതിരെ.
തോക്കുകൊണ്ട് അടിക്കാൻ വേണ്ടി തയ്യാറാവുന്നു. അപ്പോൾ ആ ചോദ്യം എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു, ആരാണ് അതിൻ്റെ പിന്നിൽ, എപ്പോഴാണ്, അങ്ങനെ ചോദ്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ നമുക്ക് പൊങ്ങി വരും. ആ ചോദ്യങ്ങളെ ഞാൻ നിങ്ങൾക്ക് വിടുകയാണ്. പറഞ്ഞു വരുന്നത് അങ്ങനെ ഏത് സംഭവത്തെക്കുറിച്ചും ഈ ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് വലുതായി വരികയും ചെയ്യും, അതിനെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങൾ കിട്ടുകയും കൂടി ചെയ്യും. അപ്പോൾ നമ്മളുടെ അറിവിൻ്റെ വേറൊരു മേഖല വികസിക്കുകയാണ്. ഈ വികസിക്കുന്ന ഈ മേഖലയാണ് നമ്മൾ അഡൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ വ്യക്തിയുടെയും പക്വഭാവം എന്ന് പറയുന്ന, നമ്മൾ പറഞ്ഞില്ല ആ PAC എന്ന് പറഞ്ഞ ആ ഭാഗത്തിൽ A ആണ് നമ്മളിവിടെ ഇത്രയും വിശദീകരിച്ചത്. അപ്പോൾ അങ്ങനെ അഡൾട്ട് എന്ന് പറയുന്ന പക്വത ഓരോ വ്യക്തിയിലും ഉണ്ടായി വരുന്നത് ഈ പാരൻറ്റിലുള്ളൊരു ഡാറ്റ നമ്മളുടെ ഇപ്പോഴത്തെ ആവശ്യം അനുസരിച്ചിട്ട് എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഓരോരുത്തരും എന്നും ഫേസ് ചെയ്യുന്നൊരു കാര്യമാണ്, എപ്പോഴും ഏത് സമയത്തും. ഇപ്പോൾ വീട്ടമ്മമാരെ സംബന്ധിച്ചിട്ട് അവരുടെ മുമ്പിലുള്ളൊരു ഏറ്റവും വലിയ പ്രശ്നം അല്ലെങ്കിൽ ഏറ്റവും കുഴപ്പിക്കുന്ന ചോദ്യം ഇന്ന് ഉച്ചയ്ക്ക് എന്ത് കറി ഉണ്ടാക്കും എന്നുള്ളതാണ്, ഇല്ലേ? നല്ല ശതമാനം വീട്ടമ്മമാരുടെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്, നാളെ ഉച്ചയ്ക്ക് എന്താണ് കറി ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. അതായത് അവർ ആലോചിക്കുകയാണ്, ഇപ്പം ഇന്നലെ അതായിരുന്നു, ഇന്നതായിരുന്നു, നാളത്തെ അങ്ങനെയാണ്, അപ്പോൾ അതുകൊണ്ട് ചേഞ്ച് എന്തെങ്കിലും മാറ്റം വേണ്ടേ എന്ന രീതിയിലാണ് ആലോചിച്ച് കണ്ടെത്തുന്നത്. പക്ഷേ അതൊരു കുഴപ്പിക്കുന്ന ചോദ്യം തന്നെയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വീട്ടമ്മമാരുടെ ഉത്തരമായിട്ട് പറയാനുള്ളത് സിമ്പിൾ, നമ്മളൊരു മെനു തയ്യാറാക്കുക. നമ്മൾ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണുന്നില്ലേ മെനു എന്ന് പറഞ്ഞ മാതിരി ഓരോ ദിവസത്തെയും, ഇപ്പം തിങ്കളാഴ്ച രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം. അപ്പോൾ രാവിലത്തെയും വൈകുന്നേരത്തെയും അവർക്ക് അത്ര ബുദ്ധിമുട്ടില്ല, കാരണം അതുകൊണ്ടാണ് ചോദ്യം വരാത്തത്. പക്ഷെ ഉച്ചയ്ക്ക് എന്ത് കറി ഉണ്ടാക്കും എന്നുള്ള ചോദ്യം തന്നെയാണ്. സിമ്പിൾ, അതിനുള്ള കറി ഉണ്ടാക്കി വെച്ചോ, ആദ്യം എഴുതി വെച്ചാൽ പേപ്പറിനകത്ത് 7 ദിവസമല്ലേ ഉള്ളൂ. ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ. തിങ്കളാഴ്ച ഇന്ന കറി, ചൊവ്വാഴ്ച ഇന്ന കറി, ബുധനാഴ്ച ഇന്ന കറി. അപ്പോൾ അങ്ങനെ നമ്മൾ മുമ്പേ തീരുമാനിച്ചു കഴിഞ്ഞാൽ രണ്ട് ഗുണമുണ്ട്. വീട്ടിലെ മറ്റുള്ള ആൾക്കാരോട് വേണമെങ്കിൽ പറയാം നമുക്ക്, ഇതേ നാളത്തെ കറി ഇതായിരിക്കും കേട്ടോ, അവർക്കും അത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നമ്മളിപ്പോൾ എന്തുണ്ടാക്കിയാലും ആൾക്കാർക്ക് സ്വീകാര്യമാണ്, കാരണം അവർക്കുണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അഥവാ എന്തെങ്കിലും അഭിപ്രായം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് മാറ്റാം. സോ സിമ്പിൾ, വെറും 5 മിനിറ്റ് കൊണ്ട് തീരാവുന്ന പ്രശ്നമാണ്. പക്ഷെ അതിനൊരു സൊല്യൂഷൻ നിങ്ങളിലുണ്ടെങ്കിലേ നിങ്ങൾക്ക് ആ ചോദ്യത്തിലേക്ക് ഉത്തരത്തിലേക്ക് എത്താൻ കഴിയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഒരു സിമ്പിൾ സൊല്യൂഷൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ധാരാളം ഈ വക കാര്യങ്ങൾ എന്താ വേണ്ടതെന്നുള്ള അറിവുണ്ട്, ഞാനൊരു അഡീഷണലായിട്ട് ഇത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോസിൽ നമ്മൾ ഇതിനെക്കുറിച്ചുള്ള വീണ്ടും വിശദ കൂടുതൽ ഭാഗങ്ങളും എല്ലാം കൂടി കാണാം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ബന്ധുക്കൾക്ക് ഷെയർ ചെയ്യുക, നല്ലതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണിത് പകരുന്നത്. മനഃശാസ്ത്രത്തിൻ്റെ അറിവിൻ്റെ ലോകത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇതിനേക്കാൾ 2-3 എപ്പിസോഡ് കഴിയുമ്പോൾ നമ്മൾ ഏറ്റവും ഗൗരവമുള്ളൊരു ഭാഗത്തിലേക്കാണ് കിടക്കുന്നത്. അപ്പോൾ അതുവരെ സശ്രദ്ധം എല്ലാ വീഡിയോയിലും കാണുക. Thank you for your patient listening. Thank you.